നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. നവരാത്രിക്കാലത്ത് സാത്വിക ഭക്ഷണം കഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നുവല്ലോ. താമസഗുണമുള്ള ഭക്ഷണങ്ങൾ ചിന്തകളിലും പ്രവർത്തികളിലും താമസ സ്വഭാവം വരുത്തുമെന്നതിനാൽ ആചരണങ്ങൾക്ക് പൂർണ്ണഫലം ലഭിക്കാതെ വരും. അതിനാൽ അമിതമായ എരിവ്, പുളി, കയ്പ് തുടങ്ങിയവ ഉള്ള ഭക്ഷണങ്ങൾ നവരാത്രി ആചരിക്കുന്നവർ ഒഴിവാക്കണം. മദ്യം, മത്സ്യം, മാംസം ഇവ തീർത്തും വർജിക്കണം. പഴവർഗ്ഗങ്ങൾ കൂടുതലായി ഉപയോഗിക്കാം. ഇതുമൂലം മനസ്സും ശരീരവും കൂടുതൽ നിയന്ത്രണത്തിൽ വരുന്നതിനാൽ ദേവിയുടെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നു. പുതുവസ്ത്രങ്ങൾ, ആഡംബരങ്ങൾ, വിനോദയാത്രകൾ ഇവ നവരാത്രിക്കാലത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വിവാഹങ്ങൾ, സദ്യസൽക്കാരങ്ങൾ ഇവ നവരാത്രിക്കാലത്ത് നടത്തുന്നത് ഗുണകരമല്ല. താമസിക്കുന്ന വീട് കുടിലായാലും കൊട്ടാരമായാലും വൃത്തിയോടെ വെക്കണം. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധി നമ്മളെ ദേവീചരണങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. നവരാത്രിയുടെ നാലാം ദിവസമായ ഇന്ന് നവദുർഗകളിൽ നാലാമത്തെ ദുർഗയായ കൂഷ്മാണ്ഡയെയാണ് പൂജിക്കുന്നത്. കൂഷ്മാണ്ഡ എന്ന പേര് പിരിച്ചെഴുതുമ്പോൾ ക പ്ലസ് ഊഷ്മ പ്ലസ് അണ്ട എന്ന് വരുന്നു. ക എന്നാൽ ആരാണോ, ഊഷ്മ എന്നാൽ താപം അഥവാ ചൂട്, അണ്ഡം എന്നത് സ്ഥൂല രൂപത്തിൽ ബ്രഹ്മാണ്ഡം അഥവാ പ്രപഞ്ചം, സൂക്ഷ്മരൂപത്തിൽ എടുക്കുമ്പോൾ പിണ്ഡാണ്ഡം അഥവാ ശരീരം. അതിനാൽ കൂഷ്മാണ്ഡ എന്ന വാക്കിന് ആരാണോ താപങ്ങളെ തന്നിൽ വഹിക്കുന്നത് അവൾ എന്ന് അർത്ഥം വരുന്നു. ദേവിയുടെ പേരിൽ കാണുന്ന താപത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ലളിതാ സഹസ്രനാമത്തിലെ താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക എന്ന നാമത്തിൻ്റെ അർത്ഥം ചിന്തിച്ചാൽ മതി. തൻ്റെ ഭക്തരുടെ മൂന്ന് വിധത്തിലുള്ള താപങ്ങളെ അല്ലെങ്കിൽ ദുഃഖങ്ങളെ ശമിപ്പിച്ച് സന്തോഷത്തിലേക്ക് നയിക്കുന്ന കരുണയുടെ കുളിർ നിലാവ്. ഇങ്ങനെയാണ് ആ നാമത്തിൽ അമ്മയെ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യജന്മമെടുത്ത ആർക്കും ദുഃഖങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ല. ശ്രീരാമനായാലും ശ്രീകൃഷ്ണനായാലും മനുഷ്യനായി പിറന്നപ്പോൾ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. മനുഷ്യന്റെ ദുഃഖങ്ങൾ മൂന്ന് വിധത്തിലുള്ളതാണെന്ന് ജ്ഞാനികൾ പറയുന്നു. താപത്രയങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇത് ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നീ മൂന്നെണ്ണം ആണ്. സ്വന്തം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഉറവെടുക്കുന്ന രോഗങ്ങളും കഷ്ടപ്പാടുകളും മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളെ ആധ്യാത്മികം എന്നും തന്നിൽ നിന്ന് വേറിട്ട മറ്റു ജീവജാലങ്ങളിൽ നിന്നും ഭൗതിക ശക്തികളിൽ നിന്നും നേരിടുന്ന ദുഃഖങ്ങളെ ആദിഭൗതികം എന്നും അമാനുഷിക ശക്തികളിൽ നിന്നോ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നോ ദേവതകളുടെ അപ്രീതി മൂലമോ സംഭവിക്കുന്ന ദുഃഖങ്ങളെ ആദിദൈവികം എന്നും വിളിക്കുന്നു. അറിവുകളിലൂടെയും അനുഗ്രഹത്തിലൂടെയും ഈ മൂന്ന് ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും മൂർത്തിമദ്ഭാവമത്രേ പരാശക്തി. അതിനാൽ കൂഷ്മാണ്ഡ എന്ന പേര് ദേവിക്ക് ഏറ്റവും അനുരൂപമായിരിക്കുന്നു. സ്ഥൂലരൂപത്തിൽ ചിന്തിച്ചാൽ താപത്രയരൂപമായ സംസാരത്തെ അണ്ഡത്തിൽ വഹിക്കുന്നവൾ അഥവാ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതമായവൾ എന്നും അർത്ഥം പറയാം. കൂഷ്മാണ്ഡ ദേവിയുടെ രൂപം 8 കൈകളോടുകൂടി സിംഹാരൂഢയായിട്ടുള്ളതാണ്. അതിനാൽ അഷ്ടഭുജാദേവി എന്നും വിളിക്കപ്പെടുന്നു. വലതുകൈയിൽ അമ്പ്, വില്ല്, കമണ്ഡലു, താമര എന്നിവയും ഇടതു കൈയിൽ ചക്രം, ഗദ, ജപമാല, അമൃതകലശം എന്നിവയും ധരിച്ചിരിക്കുന്നു. താന്ത്രിക സങ്കല്പത്തിൽ അനാഹത ചക്രത്തിലാണ് കൂഷ്മാണ്ഡാ ദേവിയെ ധ്യാനിക്കുന്നത്. നവഗ്രഹങ്ങളിൽ ദേവി സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. കീർത്തിയും സിദ്ധികളും സമ്പത്തും പ്രദാനം ചെയ്യുന്നവളാണ് കൂഷ്മാണ്ഡാദേവി. സൂര്യനെപ്പോലെ അളവില്ലാത്ത ഊർജം തന്നിൽ നിറച്ചു വിളങ്ങുന്ന ദേവി തന്നെ ശരണമടയുന്ന ഭക്തരെ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിരറ്റ സ്നേഹവും ശക്തിയും ഊർജവും പകർന്നു കൊടുത്തുകൊണ്ട് രക്ഷിക്കുന്നു. ദേവിയുടെ മൂലമന്ത്രം ഓം ദേവി കൂഷ്മാണ്ഡായൈ നമഃ. ധ്യാനം. സുരാസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദധാനാഹസ്തപദ്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദാസ്തു മേ. സ്തോത്രം. വന്ദേ വാഞ്ചിതകാമാർത്ഥ ചന്ദ്രാർത്ഥകൃതശേഖരാം സിംഹാരൂഢ അഷ്ടഭുജാ കൂഷ്മാണ്ഡാ യശസ്വിനി. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. നന്ദി.